പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 കോടി നന്ദി. എൻ്റെ പേര് ബിന്ദു വിൽസൺ. ഞാൻ വരുന്നത് ചെറായി പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്കായിൽ നിന്നാണ്. ഇതെൻ്റെ മകൾ അലീന വിൽസൺ. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2022 ഡിസംബർ 30-ാം തീയതിയാണ്. ഉടമ്പടി നിബന്ധനകളെക്കുറിച്ചും ഉടമ്പടി എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ നിബന്ധനകളെക്കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞത് എൻ്റെ ഹസ്ബൻഡ് യൂട്യൂബിൽ സാക്ഷ്യങ്ങൾ കേൾക്കാനിടയായി. അപ്പോൾ ആദ്യം ഞാൻ ശ്രദ്ധിച്ചില്ല. പിറ്റേന്ന് മുതൽ ഓരോ ദിവസവും വെക്കും തോറും എൻ്റെ മനസ്സിൽ ഉടമ്പടിയെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള ആഗ്രഹമുണ്ടായി. അങ്ങനെ സാക്ഷ്യങ്ങൾ കൂടുതലായിട്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് രണ്ടുപേരും കൂടി ഇരുന്ന് കേൾക്കാൻ തുടങ്ങി. അതുവഴിയാണ് ഡിസംബറിൽ ഞാനും ഞങ്ങൾ ഫാമിലിയും വേറൊരു ഫാമിലിയും കൂടി ഒരുമിച്ച് വന്നിട്ടാണ് ഞങ്ങൾ ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിൽ വെച്ചതും വെക്കാത്തതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് ഈശോയിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങി തന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് മാത്രം പറയുന്നു. ഉടമ്പടി എടുത്ത് ഒരു വർഷത്തോളമായിട്ട് ഞങ്ങൾക്ക് ഈ മോള് BSc നേഴ്സിങ്ങിന് ഹൈദരാബാദിൽ പഠിക്കുകയാണ്. അപ്പോൾ വിദ്യാഭ്യാസ ലോൺ ആവശ്യമുണ്ടായിരുന്നു. അത് ഒരു വർഷമായിട്ട് തടസ്സമായിരുന്നു. ആ ഒരു വർഷത്തെ തടസ്സങ്ങൾ ഉടമ്പടി എടുത്ത് പിറ്റേന്ന് തന്നെ ബാങ്കിൽ പോയത് വഴി ചെന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ ശക്തമായിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ ബാങ്കിൽ പോയത്. അന്ന് തന്നെ ലോണിൻ്റെ കാര്യങ്ങളെല്ലാം അമ്മ മാതാവ് ഞങ്ങൾക്ക് സാങ്ഷനാക്കി തന്നു. അതാണ് ആദ്യത്തെ സാക്ഷ്യം. അടുത്തത്, ഞാൻ ഫെബ്രുവരി 27-ാം തീയതി ഒരു ദർശനം കാണാനിടയായി. ആ ദർശനത്തിൽ അമ്മ മാതാവ് മുട്ടുകുത്തി കൈവിരിച്ചു ഇങ്ങനെ ഈശോ നിപ്പുണ്ട്. ഈശോയിലേക്ക് കൈവിരിച്ച് പിടിച്ച് യാചനാരൂപത്തിൽ പിടിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ആ പിക്ചർ മാഞ്ഞു. പിന്നെ കാണുന്നത് ഒരു ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ ഒരു മോള് കിടപ്പുണ്ട്. തൊട്ടടുത്ത് ഒരു ആഷ് കളറിലെ ഡ്രസ്സ് ഇട്ടിട്ട് ഒരു നേഴ്സ് നിൽപ്പുണ്ട്. അടുത്ത് തന്നെ ഒരു മാം നിൽപ്പുണ്ട്. എന്താണ് ഇത്? അത് കഴിഞ്ഞ് പെട്ടെന്ന് കാണുന്നത് 12 എന്നുള്ളൊരു ഡേറ്റാണ്. ഈ പിക്ചർ അങ്ങനെ മാഞ്ഞു പോയി. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, എന്തോ ഒരു അനുഭവം ഉണ്ടാകാൻ പോകുന്നുണ്ട്. പക്ഷേ ഉടമ്പടിയിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അമ്മയുടെ നീലക്കാപ്പക്കുള്ളിൽ ഞങ്ങളെ പൊതിഞ്ഞ് സൂക്ഷിക്കണേന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു മാതാവ് ഞങ്ങളെ കാക്കുന്നുള്ളത്. മോള് പോയപ്പോൾ മോളുടെ കയ്യിൽ ഞാൻ ഉപ്പും തേനും കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഈ ദർശനം കഴിഞ്ഞ് 3-4 ദിവസം കഴിഞ്ഞപ്പോൾ മോള് വിളിച്ചു പറയാണ്, അമ്മ ഇവിടെ ഒരു പകർച്ചപ്പനി വന്നിട്ടുണ്ട്, 104 103 ഡിഗ്രിയോളം ഇതുള്ള പനിയാണ് വന്നിരിക്കുന്നതെന്ന് വിളിച്ചു പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, മോക്കൊന്നും വരില്ല, അമ്മ മാതാവ് മോളെ പ്രത്യക്ഷണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റും. എല്ലാ ദിവസവും പ്രാർത്ഥന കഴിയുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിൻ്റെ ഉപ്പും തേനും കഴിക്കണം, മോളുടെ ഒപ്പം വിശ്വാസമുള്ള മക്കൾക്കും കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുവഴി എല്ലാ മക്കൾ, 5 മക്കളാണ് ഇവരുടെ റൂമിലുള്ളത്. 4 മക്കൾക്കും പനിയും നല്ല രീതിയിൽ തന്നെ വന്നു, ശക്തമായി പനി വന്നു. 12 എന്നുള്ള ഡേറ്റിൽ കണ്ട മോൾക്കാണ് ന്യൂമോണിയ വന്നത്. ന്യൂമോണിയ സാധാരണ ഒരു മാസത്തോളം നിൽക്കും എന്നുള്ളത് എനിക്കറിയാം, ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ മാതാവിൻ്റെ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചത് വഴി ആ മോൾക്ക് 3-4 ദിവസത്തിനുള്ളിൽ തന്നെ ന്യൂമോണിയ പൂർണ്ണമായിട്ടും മാറി റൂമിലോട്ട് തിരിച്ചു വന്നു. ഫസ്റ്റ് ഇയർ എക്സാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിച്ചു. അടുത്തത് എൻ്റെ മോൾക്ക് ഈ ഭക്ഷണം, കട്ടിയുള്ള ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ ഈ ഒരു എല്ല് തെറിച്ചു പോണെന്ന് പറയുമായിരുന്നു. പോയി 3-4 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് പറയാൻ തുടങ്ങിയത്. അപ്പോൾ മോള് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത്, ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ഒരാഴ്ച ഉണ്ടായിരുന്നു വീട്ടിൽ. ആ ദിവസം ഞങ്ങളെല്ലാം മാതാവിൻ്റെ വിശുദ്ധ തൈലം ഞാൻ പുരട്ടി കൊടുത്തു. ഒപ്പം പോയപ്പോൾ ഉപ്പും തേനും കൊടുത്തു വിട്ടു. ഇതുപയോഗിച്ച് എല്ലാ ദിവസവും പ്രാർത്ഥന കഴിയുമ്പോൾ പ്രത്യക്ഷ പ്രാർത്ഥനയ്ക്ക് ശേഷം വിശ്വാസ പ്രമാണം ചൊല്ലി മോളത് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. എപ്പോൾ അത് മാറിപ്പോയി എന്നറിയില്ല. ഞാനൊരു മാസം കഴിഞ്ഞ് അങ്ങോട്ട് വിളിച്ചു ചോദിക്കുകയാണ് ചെയ്തത്, ഇപ്പോൾ ആ വേദന ഉണ്ടോയെന്ന്. പക്ഷെ അതിനുശേഷം ഈ നിമിഷം വരെ ആ ഒരു വേദന മോൾക്കുണ്ടായിട്ടില്ല. അതുപോലെ ഉടമ്പടിയിൽ വെച്ചിരുന്നതാണ് ഫസ്റ്റ് ഇയർ എക്സാം നല്ല രീതിയിൽ ഉയർന്ന വിജയം നൽകി അനുഗ്രഹിക്കണം എന്നുള്ളത്. എക്സാമിൻ്റെ ടൈമിൽ സബ്ജക്റ്റ് എക്സാമൊക്കെ നല്ല രീതിയിൽ എഴുതി. പക്ഷേ വൈവയുടെ സമയത്ത് പ്രിൻസിപ്പളാണ് ക്വസ്റ്റ്യൻ ചോദിക്കണത്. ക്വസ്റ്റ്യൻ ചോദിച്ചു. മോളിങ്ങോട്ട് തിരിഞ്ഞ് നടക്കുമ്പോൾ തിരിച്ചു വിളിച്ചിട്ട് മാം പറഞ്ഞു, എന്തിനാ ചിരിച്ചേന്ന് ചോദിച്ചു. അപ്പോൾ കൊച്ചു പറഞ്ഞു, ഇല്ല മാം ഞാൻ ചിരിച്ചില്ല എന്ന് പറഞ്ഞു. പക്ഷേ മാം സമ്മതിച്ചില്ല, നീ ചിരിച്ചു, കളിയാക്കി ചിരിച്ച പോലെയാണെന്നാണ് പറഞ്ഞത്. ഇവള് ചിരിച്ചിട്ടില്ല, പക്ഷേ നിന്നെ ഞാൻ തോപ്പിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ മോള് കരഞ്ഞിട്ട് റൂമിലോട്ട് വന്നു. റൂമിലോട്ട് വന്നിട്ട് എന്നെ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഈ എക്സാമിൻ്റെ എല്ലാ ദിവസങ്ങളിലും രാവിലെ ഇവർ പോകുമ്പോൾ മൊബൈലിലാണ് എനിക്കിവരെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി തിരി കത്തിച്ച് വെച്ച് ഉടമ്പടി തൈലം മൊബൈലിൽ കൂടെ തന്നെ ഞാൻ ഇവരുടെ നെറ്റിയിൽ പുരട്ടി കൊടുക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഉറപ്പാണ് ഞാൻ ഉടമ്പടിയിൽ വെച്ച വിഷയം ഒരിക്കലും നടക്കാതിരിക്കില്ല എന്ന്. അതുവഴി ഞാൻ ഇവളോട് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കുഴപ്പമുണ്ടാവില്ല, മോളുടെ പേപ്പർ നോക്കണത് ഈശോയും മാതാവും കൂടിയായിരിക്കുള്ളൂ. റിസൾട്ട് വരുമ്പോൾ നോക്കിക്കോ, നല്ല വിജയം ഉണ്ടാവും. ആ ഒരു വിഷയം മോള് പ്രാർത്ഥിച്ചാൽ മാത്രം മതി, ബാക്കി ഒന്നിനെക്കുറിച്ചും ചിന്തിക്കേണ്ടെന്ന് പറഞ്ഞു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് ക്ലാസ് തന്നെ നൽകി അമ്മ മാതാവ് എൻ്റെ മോളെ അനുഗ്രഹിച്ചു. അടുത്തത് രണ്ടാമത്തെ ഉടമ്പടി പുതുക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഞാനും ഹസ്ബൻഡും കൂടിയാണ് വന്നത്. വിശുദ്ധ കുർബാന കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞ് എൻ്റെ വയറിന് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നണുണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ അടുത്തല്ലേ വന്നേക്കണേ, ഒരു കുഴപ്പമുണ്ടാവില്ല, പ്രാർത്ഥിച്ചോ, ഞാൻ പോയി ഉടമ്പടി പുതുക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഉടമ്പടി പുതുക്കാൻ വേണ്ടി മുകളിലോട്ട് പോയി. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ആളിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു ഇപ്പോൾ ഇത്തിരി കുറഞ്ഞ പോലെയുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം കൂടി ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചുപോയി. അന്നത്തെ ദിവസമൊന്നും ആൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിറ്റേന്ന് ഓണത്തിൻ്റെ തലേന്ന് ഉത്രാടമായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു പോവണ്ട, എന്താണെന്ന് വെച്ചാൽ പിറ്റേന്ന് ഓണമാണ്, ഡോക്ടേഴ്സൊന്നും ഉണ്ടാവില്ല, നമുക്കിന്ന് ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞ്. പക്ഷേ ആള് വർക്കിന് പോയി. ഒരു 12 മണിയായപ്പോൾ തിരിച്ചു വന്നു. ശക്തമായ വയറുവേദന, ആള് കടന്ന് ഉരുളിരുന്ന്, യൂറിൻ ബ്ലോക്കായി, വോമിറ്റിങ്ങും ഒപ്പം ഒട്ടും ഒട്ടും പറ്റണില്ല. ആള് വില്ല് പോലെ വളഞ്ഞു. ഞാനപ്പോൾ തന്നെ വേഗം ഹസ്ബൻഡിൻ്റെ സുഹൃത്തിനെ വിളിച്ചു, വണ്ടി വിളിച്ചു, പെട്ടെന്ന് ഹോസ്പിറ്റലിലെത്തി. അവിടെ ചെന്ന് ട്രിപ്പിട്ട് ഡോക്ടർ പറഞ്ഞ് യൂറിൻ പോയില്ല, യൂറിൻ ബ്ലോക്കായിട്ട് നിൽക്കുകയാണ്, പോയില്ല എങ്കിൽ ട്യൂബ് ഇടേണ്ട വരുമെന്ന് പറഞ്ഞ്. ഞാൻ ആ നേരത്തെല്ലാം എൻ്റെ കയ്യിൽ എല്ലാ ഉടമ്പടി വസ്തുക്കളായിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിലോട്ട് ആ നേരത്ത് പോയത്. ഒപ്പം ഹസ്ബൻഡിന് കൊടുത്തിട്ടുണ്ടായിരുന്നു തൈലം ഞാൻ വയറിലൊക്കെ പുരട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒപ്പം ഉപ്പും തേനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് ട്രിപ്പിട്ടിട്ടും ഒന്നും യൂറിൻ പോകുന്നുണ്ടായിരുന്നില്ല. ഡോക്ടർ പറഞ്ഞ് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ശക്തമായിട്ട് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു 10 മിനിറ്റിന് ശേഷം യൂറിൻ ഒരു 2-3 പ്രാവശ്യമായിട്ട് കുറേശ്ശെ കുറേശ്ശെ പോയി. അതിൽ നിന്നും കുറച്ച് ടെസ്റ്റ് ചെയ്യാനെടുത്തു. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഇതിൽ ഞങ്ങൾക്ക് സംശയം യൂറിനിൽ കല്ലാണെന്നാണ് സംശയം എന്ന് പറഞ്ഞു. പക്ഷേ യൂറിൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിലൊന്നും കാണാനില്ല, അതുകൊണ്ട് സ്കാൻ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. ഓണം ആയതുകൊണ്ട് ഇന്നൊന്നും സാധിക്കില്ല, 2 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ വാ, ഇപ്പോൾ വേദന കുറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് 1 മണിക്കൂർ കുഴപ്പമുണ്ടായിരുന്നില്ല. വീണ്ടും ഒരു 10 മണിയായപ്പോൾ വീണ്ടും നല്ല പെയിൻ വന്നു, യൂറിൻ പോണില്ല. ഞാൻ മാതാവിൻ്റെ നടയിൽ മുട്ടിട്ട് നിന്നു. മാതാവിൻ്റെ നേർച്ച വസ്തുക്കൾ എടുത്തു വെച്ചു. ഹസ്ബൻഡിനെ അവിടെ എല്ലാം വേദനയുള്ള എല്ലാ ഭാഗത്തും പുരട്ടി കൊടുത്തു. ഞാൻ പറഞ്ഞു ഒരു 10 മിനിറ്റ് ബാത്റൂമിൽ പോയി നോക്ക്, മാതാവ് കാക്കും. വിശ്വാസം ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, ഈശോ എൻ്റെ ഹസ്ബൻഡിൻ്റെ വിശ്വാസം ആഴപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ ഒരു അസുഖം അമ്മ ഇടപെട്ട് പൂർണ്ണമായും എടുത്തു മാറ്റി കൊടുക്കണമെന്ന് ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഒരു 10 മിനിറ്റിന് ശേഷം യൂറിൻ പോവുകയും ഒപ്പം എന്തോ ഒന്ന് ഉരുണ്ടു വരുന്ന പോലെ തോന്നുന്നു എന്ന് പറഞ്ഞു. അതോടുകൂടി എന്തോ ഒരു വസ്തു തെറിച്ചു പോയി. പിന്നീട് ഇങ്ങോട്ട് ഇതുവരെ ഒരു വേദനയോ ബുദ്ധിമുട്ടോ ഒന്നും എൻ്റെ ഹസ്ബൻഡിന് ഉണ്ടായിട്ടില്ല. ഇത് അമ്മ മാതാവ് എൻ്റെ ഹസ്ബൻഡിൻ്റെ വിശ്വാസത്തെ ആഴപ്പെടുത്താൻ വേണ്ടി ഈശോയിൽ നിന്നും ഞങ്ങൾക്ക് വാങ്ങിത്തന്ന അനുഗ്രഹമാണെന്ന് പൂർണ്ണമായും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ മോള് അവിടെ ഹൈദരാബാദിലായിരുന്ന സമയത്ത് ഒരു ദിവസം ഉറങ്ങിക്കൊണ്ടിരിക്കാതെ പെട്ടെന്ന് കാലിനൊരു വേദന വന്ന്, അപ്പം നോക്കിയപ്പോൾ അടുത്ത് കിടക്കുന്ന മോളോട് ചോദിച്ചു എന്താണെന്നൊന്ന് നോക്കിയെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ കാലിലൊരു ചെറിയ മുഴ പോലെ കണ്ട്. അപ്പോൾ ആൾക്ക് ഭയങ്കര ടെൻഷനായി. പിറ്റേന്നാണ് എന്നെ വിളിച്ചത്. അപ്പം ഞാൻ പറഞ്ഞ്, മാതാവിൻ്റെ തൈലം കയ്യിലില്ലേ, അത് പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി കഴിയുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് അത് ഉപയോഗിച്ചോ. എല്ലാ ദിവസവും ഇവർ ഉപ്പും തേനും ഒക്കെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അതെ, അങ്ങനെ പിറ്റേന്ന് ഇവൾക്ക് ടെൻഷനായിട്ട് മാമിനെ കാണിച്ച്. അപ്പം മാം പറഞ്ഞ് ഇത് കണ്ടിട്ട് ഒരു ലിംഫോമ ആവാനാണ് സാധ്യത എന്ന് പറഞ്ഞ്. ആള് വീണ്ടും ടെൻഷനായി. അപ്പം തന്നെ മാം പറഞ്ഞ് മോള് വേഗം പോയി ഡോക്ടറെ കാണിക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറും ചെക്ക് ചെയ്തിട്ട് പറഞ്ഞത് ഇത് ലിംഫോമ ആവാനാണ് സാധ്യത, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിൻ്റെ പൊസിഷൻ അറിയാൻ വേണ്ടിയിട്ട് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ്. ഇത് മോള് വീട്ടിലോട്ട് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് വെച്ച് മുട്ടുകുത്തി എന്ന് പ്രാർത്ഥിച്ചു. തിരിയിൽ ഞാനപ്പോൾ ഒരടയാളം എനിക്ക് മാതാവ് കാണിച്ചു തന്നു. അപ്പം എനിക്ക് മനസ്സിലായി ഇതൊരു കുഴപ്പമുണ്ടാവൂല, മാതാവ് ഇവിടെ ഇടപെട്ടോളൂ എന്ന് മനസ്സിലായി. ഞാൻ ഇവളോട് മോളോട് വിളിച്ചു പറഞ്ഞ് ഒരു കുഴപ്പമുണ്ടാവില്ല, മോൻ സ്കാൻ ചെയ്തോ, മാതാവായിരിക്കുള്ളൂ അവിടെ സ്കാൻ ചെയ്യണേന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തു, ഡോക്ടറിൻ്റെ വരെ കൊണ്ടുപോയി. ഞാൻ ഈ സ്കാൻ്റെ റിസൾട്ട് വന്ന് ഡോക്ടറെ കാണിക്കണ നേരം വരെയും ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായിട്ട് സ്കാൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ അത് ലിംഫോമയല്ല, ഒരു ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞു. മെഡിസിൻ കൊടുത്തു വിട്ടു. മോളൊരു മെഡിസിൻ പോലും ഉപയോഗിച്ചില്ല. ഉടമ്പടി ഉപ്പും തേനും വിശുദ്ധ തൈലവും മാത്രം ഉപയോഗിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആ മുഴ പൂർണ്ണമായിട്ടും അപ്രത്യക്ഷമായിപ്പോയി.
എൻ്റെ സെക്കൻഡ് ഇയർ ഫൈനൽ എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഏറ്റവും പാടുള്ള വിഷയമായിരുന്നു PPG. പഠിച്ചിട്ടും ഒട്ടുമൊന്നും തലയിൽ കയറുന്നുണ്ടായിരുന്നില്ല. പഠിക്കണത് അപ്പം തന്നെ മറന്നു പോകും. ഇപ്പം പഠിച്ച സാധനം പിന്നെ നോക്കുമ്പോൾ ഇത് പഠിച്ചതാണോ എന്ന് എനിക്ക് തോന്നും, അതുപോലെയായിരുന്നു ഞാൻ. പക്ഷേ ഞങ്ങളുടെ റൂമിലുള്ള 4 പേരും ഒരുമിച്ചിരുന്ന് കൈ കോർത്ത് പിടിച്ച് എല്ലാ വചനങ്ങളും ഒരുമിച്ച് പറഞ്ഞ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഞങ്ങൾ പഠിക്കാൻ തുടങ്ങാറ്. PPG എക്സാമിൻ്റെ തലേ ദിവസം വീട്ടിൽ വീഡിയോ കോൾ ചെയ്ത് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കർത്താവിൻ്റെ രൂപത്തിൻ്റെ സൈഡിലായിട്ട് മാതാവിൻ്റെ ഒരു ചെറിയ രൂപം ഞങ്ങൾ 4 പേരും കാണുകയുണ്ടായി. ഞങ്ങൾ നിലവിളിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഈ എക്സാം ഞങ്ങൾക്ക് രണ്ടാമത് എഴുതാനായിട്ട് ഇടവരുത്തല്ലേ എന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. പക്ഷെ എക്സാമിന് പോയി. എന്നാലും എക്സാം എളുപ്പമായിരുന്നെങ്കിലും 15 മാർക്കിൻ്റെ ആദ്യത്തെ ക്വസ്റ്റ്യൻ എനിക്ക് അറിയില്ലാത്തതായിരുന്നു. പക്ഷെ ഞാൻ കാശുരൂപം വെച്ച് എല്ലാ ബുക്ക്ലെറ്റിൻ്റെ ഓരോ പേപ്പറുകളും വെച്ച് പ്രാർത്ഥിച്ചു. വിശ്വാസ പ്രമാണം ചൊല്ലി, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി മാതാവിനോട് പറഞ്ഞു, മാതാവേ ഈ എക്സാം എന്നെ രണ്ടാമത് എഴുതിപ്പിക്കരുത്, മാതാവായിരിക്കണം ഈ പേപ്പർ ചെക്ക് ചെയ്തിട്ട് എൻ്റെ റിസൾട്ട് തരേണ്ടത് മാതാവായിരിക്കണം എന്ന് ഞങ്ങൾ 4 പേരും പ്രാർത്ഥിച്ചു. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് സുഗന്ധാഭിഷേകം ലഭിക്കുകയുണ്ടായി. മാതാവിൻ്റെ റിസൾട്ട് വരുന്ന അന്ന് ഞാൻ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി വിശുദ്ധ തൈലം ഫോണിൽ പുരട്ടി പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് 4 പേർക്കും ഫസ്റ്റ് ക്ലാസ്സോടെ ഞങ്ങൾ പാസ്സായി.
കാരുണ്യ പ്രവർത്തികളായിട്ട് ഞങ്ങൾ ചെയ്യണത് എല്ലാ ആഴ്ചകളിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകും, ഓൾഡ് ഏജ് ഹോമിൽ, ആയുർവേദ ഹോസ്പിറ്റലിൽ ഇങ്ങനെ പോകുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ, ഞാൻ വർക്കൊന്നും ചെയ്യാത്ത ആളാണ്. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് അവർക്ക് കൊടുക്കും. കൂടാതെ ഓൾഡ് ഏജ് ഹോമിലാണെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ ഉടമ്പടി എടുത്തൊരു 3-4-5 പേരുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് പോയിട്ട് ഒരു ഏതെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ മാസം ഞങ്ങൾ മാനസിക ഒരു ആരോഗ്യ കേന്ദ്രത്തിലാണ് പോയത്. അവിടെ ഞങ്ങൾ ഒരുമിച്ച് ഫുഡ് കൊടുക്കും. ഇനി ഓൾഡ് ഏജ് ഹോമിലാണെങ്കിലും ഇതുപോലെ തന്നെ ഫുഡ് വാങ്ങി അവരോട് കൂടി ഇരുന്ന് കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ പോരാറ്. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ മിക്കവാറും ഇവിടെ നിന്ന് പത്രം, ഞാൻ ഹസ്ബൻഡിനും കൂടിയായിരിക്കുള്ളൂ ഇവിടെ വരുന്നത്. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ എല്ലാ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകൾ കവർ ചെയ്ത് പോകുന്ന വഴിക്ക് തന്നെ തീർത്ത് ഒന്നോ രണ്ടോ പേപ്പർ പത്രം മാത്രമേ ഞങ്ങളുടെ കയ്യിൽ ബാക്കി ഉണ്ടാവാറുള്ളൂ. അങ്ങനെയാണ് ഞങ്ങൾ വീട്ടിലെത്തുന്നത്. പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഇവിടെ നിന്ന് തന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പോകും. മാതാവ് ഈ പത്രം വാങ്ങിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും അനുഗ്രഹം, അവർ വിചാരിക്കുന്ന അനുഗ്രഹം അവർക്ക് കിട്ടിയേക്കണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ പത്രം കൊടുക്കാറ്. അത് ഇത്രയും അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് ഈശോയിൽ നിന്നും ഞങ്ങൾക്ക് വാങ്ങിത്തന്നതിന് 1000 കോടി നന്ദി പറയുന്നു.
സങ്കീർത്തനം 37:4-5 തിരുവചനങ്ങളിലെ ഇപ്രകാരം അരുളി ചെയ്യുന്നു: കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് അവിടുന്ന് പൂർണ്ണമായും ആശ്രയിക്കുമ്പോൾ അവിടുന്ന് നമ്മുടെ ജീവിതത്തെ നോക്കിക്കൊള്ളും എന്നുള്ള ഒരു ബോധ്യത്തോടെ പൂർണ്ണമായിട്ടും നാം വിട്ടുകൊടുക്കുമ്പോൾ ദൈവം കുടുംബത്തെ ഒന്നാകെ എങ്ങനെ തൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട്, കൃപകൾ കൊണ്ട് അനുഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഒത്തിരിയേറെ അനുഭവ സാക്ഷ്യങ്ങൾ, അതായത് തൻ്റെ ഹസ്ബൻഡിൻ്റെയും തനിക്കും അതുപോലെ വിദ്യാഭ്യാസ ലോൺ കിട്ടാതിരുന്നതിൻ്റെ കാര്യങ്ങളും തൻ്റെ മകളുടെ പഠന കാര്യങ്ങൾ, മകൾക്ക് കിട്ടുന്ന രോഗസൗഖ്യങ്ങൾ, ആ മകളോടൊപ്പം തന്നെ എങ്ങനെയാണ് ആ ഹോസ്റ്റലിലെ മറ്റു കുട്ടികളൊക്കെ ഈശോയെ അറിയുകയും അവരൊരുമിച്ച് കൈകോർത്ത് പിടിച്ച് ഇരുന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അമ്മ തന്നെ മൊബൈലിലൂടെ ഈ മക്കൾക്ക് വേണ്ടിയിട്ട്, തൻ്റെ മകളോടൊപ്പമുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ടും എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം അവരുടെ നെറ്റിയിൽ മൊബൈലിലൂടെ തൊട്ട് പ്രാർത്ഥിക്കുന്ന ആ ഒരു പതിവൊക്കെ തുടരുകയും ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ആളുകൾ തന്നെ മാർഗങ്ങളൊക്കെ അവർ തന്നെ കണ്ടുപിടിക്കുകയാണ്. എങ്ങനെയാണ് തങ്ങൾക്ക് അമ്മയുടെ അടുത്ത് ഒരുമിച്ചായിരിക്കുവാൻ, ഈശോയുടെ സ്നേഹത്തിൽ ഒരുമിച്ചായിരിക്കുവാൻ ഉടമ്പടി വഴി തങ്ങൾക്ക് സാധിക്കുക എന്നുള്ളതിന് അവർ തന്നെയാണ് ഓരോരോ കാര്യങ്ങൾ അവർക്ക് ബോധ്യപ്പെട്ട് ചെയ്യുക. പിന്നീട് എങ്ങനെയാണ് അമ്മ ഓരോരോ കാര്യങ്ങൾ നടക്കുന്നതിന് മുൻപ് ഈ മകൾക്കത് വെളിപ്പെടുത്തി കൊടുക്കുക. അമ്മയുടെ ഒരു ദർശനമുണ്ടായി, അതിലൂടെ പിന്നീട് നടന്നത് അവിടെ വന്ന ആ ഹോസ്റ്റലിൽ എല്ലാവർക്കും പനിയുണ്ടായപ്പോൾ, പന്നിപ്പനി ആണോ, അപ്പോഴത് ഈ മകൾക്ക് അതിൽ നിന്ന് വിടുതൽ കിട്ടി. ആ റൂമിൽ മറ്റ് പലർക്കുമൊക്കെ അത് വരികയും അതിൽ നിന്നൊക്കെ പിന്നീട് എങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെയൊക്കെ അവർക്ക് പൂർണ്ണമായ സൗഖ്യം ലഭിക്കുന്നു. 12 എന്ന് പറയുന്ന ഒരു അക്കം കാണിച്ചു, അതിൻ്റെ പ്രത്യേകതകൾ എങ്ങനെയാണ് പിന്നീട് മനസ്സിലായത്. അങ്ങനെ ഈ അമ്മ ഇന്ന് വളരെ വ്യക്തമായ രീതിയിൽ ഉടമ്പടിയിലൂടെ എങ്ങനെയൊക്കെയാണ് മനുഷ്യരുടെ ജീവിതത്തിലേക്ക് അടയാളങ്ങൾ കൂടെ കാണിച്ചുകൊണ്ട് നമ്മോട് സംസാരിക്കുക. അതിനുള്ള ബോധ്യങ്ങൾ നമുക്ക് കിട്ടണം. അല്ലാതെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടാൽ ഇത് എന്താണ് എന്ന് ചോദിച്ച് അങ്ങോട്ട് വളരെയേറെ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു മനോഭാവമല്ല. ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നും ഞാൻ ഉടമ്പടിയെടുത്ത വ്യക്തിയാണ്, എൻ്റെ കുടുംബത്തിൽ ഉടമ്പടിയിലൂടെ ദൈവം പ്രവർത്തിക്കും, ആ ഒരു ചിന്തയൊക്കെ നമുക്ക് ഓരോരുത്തർക്കുമാണ് ഉണ്ടാകേണ്ടത്. ഉടമ്പടി എടുത്തു കഴിയുന്ന, ഉടമ്പടി ജീവിക്കുന്ന നമുക്ക് കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം അതൊക്കെ ചെയ്യുന്നതിനുള്ള ഉത്സാഹം നമുക്ക് വേണം. ആത്മീയ ജീവിതത്തിൽ അങ്ങനെ ഉയർന്ന് ഇന്ന് ഉടമ്പടിയുടെ മക്കൾ ലോകമെമ്പാടും ഈശോയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുകയാണ്. ഈ കുടുംബത്തിലേക്ക് ദൈവം ചൊരിയുന്ന കൃപകൾക്ക് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താൻ കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.